കൊടുങ്ങല്ലൂർ സാക്ഷിയുടെ പ്രഥമ മുഹമ്മദ് റാഫി പുരസ്കാരം പ്രശസ്ത നോവലിസ്റ്റ് ടി കെ ഗംഗാധരന് സമ്മാനിച്ചു. പുലിസ്റ്റർ ബുക്സ് പ്രസിദ്ധീകരിച്ച ദൈവം കയ്യൊപ്പിട്ട കഥകൾ എന്ന ഗ്രന്ഥമാണ് പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടത്. കൊടുങ്ങല്ലൂർ SNDP union ഹാളിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ആലങ്ങോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു.
എന്താ പറയുക, അർത്ഥപൂർണമായ നിമിഷം. വൈലോപ്പിള്ളി പറഞ്ഞിട്ടുണ്ട്, മർത്യായുസിൽ സാരമായത് ചില മുന്തിയ നിമിഷങ്ങൾ അല്ല, മാത്രകൾ മാത്രം. ഞാനിങ്ങനെ ഓടി നടന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് എന്റെ ജീവിതത്തിലെയും ഒരു മുന്തിയ നിമിഷമാണ്. കാരണം ഗംഗാധരേട്ടന് പുരസ്കാരം കൊടുക്കാൻ സാധിക്കുക എന്നത്, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങേണ്ട ആളാണ്, പ്രായം കൊണ്ടും സീനിയോറിറ്റി കൊണ്ടും. ഞാൻ അദ്ദേഹത്തിന്റെ കൂട്ടം തെറ്റിയ കുട്ടി എന്ന നോവൽ വായിക്കുന്നത് പ്രീ ഡിഗ്രി ഒന്നാം വർഷത്തിൽ പഠിക്കുമ്പോഴാണ്. അന്ന് അറിയപ്പെട്ട എഴുത്തുകാരനാണ്. അന്നത്തെ കുങ്കുമം വാരികയിൽ ഖണ്ഡശ വന്ന നോവലാണ് കൂട്ടം തെറ്റിയ കുട്ടി. അന്ന് എൻ.വി. കൃഷ്ണവാര്യരാണ് കുങ്കുമത്തിന്റെ എഡിറ്റർ.
സാക്ഷി പ്രസിഡന്റ് സെയ്താവൻ അധ്യക്ഷനായി. കവി സെബാസ്റ്റ്യൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ചടങ്ങിൽ ടി കെ ഗംഗാധരന്റെ കനോലി കനാലിന്റെ തീരത്തെന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ആസ്പിൻ അഷ്റഫ്, സുനിൽ P Mathilakam, da Vinci Suresh, P T Martin എന്നിവർ സംസാരിച്ചു. T K Gangadharan, P A Seethi, P R Babu എന്നിവർ സംസാരിച്ചു.